സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ കൂടോത്രം, എഴുതിയത് V P Eliyas. കുഞ്ഞോന ചേട്ടത്തിക്ക് പേടിയൊന്നും തോന്നിയില്ല. അല്ലേലും പേടിച്ചോണ്ടിരുന്നാ വല്ലോം നടക്കുവോ? നല്ല നടുക്കണ്ടം പാതിര, ഇമ്മിണീച്ചെ നിലാവും. നിലാവെന്നു പറഞ്ഞുകൂടാ, ഒരു മുഴുങ്ങം. ആകാശത്തിന്റെ അങ്ങേ മൂലയ്ക്ക് ചന്ദ്രന്റെ ഒരു കീറ്. അങ്ങേരുടെ കഴുത്തിനാരോ കുത്തിപ്പിടിച്ചിട്ടുണ്ടെന്ന് തോന്നും. മരങ്ങളും കാറ്റും ഭൂമിയും ആകാശവുമൊക്കെ വീർപ്പടക്കി കൃത്രിച്ചു നോക്കുന്നു. നോക്കട്ടെ. കുഞ്ഞാന ചേട്ടത്തിക്ക് പുല്ല. നിറഞ്ഞു കവിയണ ആവേശം പോലെന്തോ ഉള്ളിലങ്ങനെ തിക്കുമുട്ടി നിൽക്കുമ്പം ഈ കുഞ്ഞോനയ്ക്ക് എല്ലാം വെറും ഷൂവാണ്. എന്നും കേറിയിറങ്ങി നടക്കണ വഴി ഓരോ പൂഴിത്തരിയും ചേടത്തിക്കറിയാം. കണ്ണടച്ചു നടന്നാലും ഒരിഞ്ച് മാറിപ്പോവത്തില്ല. പെരിയിലയിൽ പൊതിഞ്ഞ കോഴിമുട്ട അവർ സുരക്ഷിതമായി മടിയിൽ വെച്ചു. മുട്ടയിൽ വരയും കുറിയുമുണ്ട്, എല്ലും തലയോട്ടിയുമുണ്ട്. കാണുന്നവർക്ക് മനസ്സിലാവില്ലെങ്കിലും കുഞ്ഞോന ചേടത്തി അതാണ് വരച്ചിട്ടുള്ളത്. കൂടോത്രത്തിന്റെ കൂടെ പൂവെന്തിനാണെന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ, വേണായിരിക്കും, അപ്പൻ പറഞ്ഞതല്ലേ. ചേടത്തി ഒന്നു തല കുടഞ്ഞു. ഒരിക്കൽ കൂടി മന്ത്രം മനസ്സിലുറപ്പിച്ചു. ഓം ക്ലീം. വേറെ ആർക്കും ഒരു ദോഷവും വരത്തില്ല. അവന്റെ പേരാണല്ലോ മുട്ടയിൽ എഴുതിയേക്കണത്. അവനത് കവച്ചു കടന്നാ തീർന്നു. കർത്താവേ, മരിപ്പിക്കൊന്നും വേണ്ടാട്ടോ. കുഞ്ഞോന ചേടത്തി ആകാശത്തിലേക്ക് നോക്കി പറഞ്ഞു. കയ്യും കാലും ഒടിച്ചിട്ടാ മതി. അയ്യോ, അത് വേണ്ട, അപ്പം അവക്കങ്ങ് വഴിയും. സഹതാപം. പ്രാന്തു പിടിപ്പിച്ചാ മതി. പ്രാന്തു പിടിച്ച് തേരാപാരാ നടക്കട്ടെ. പ്രാന്തൻ റിയാസ്. കുഞ്ഞോന ചേട്ടത്തിക്ക് ചിരി വന്നു. കുതിരവട്ടത്തെങ്ങാനും അടച്ചിട്ടാ മതി. അല്ലെങ്കിൽ മിയ മോളെ മറന്നിട്ട് അവൻ വേറെ കെട്ടിക്കോട്ടെ. എന്നിട്ട് അതിനെയും കൊണ്ട് അങ്ങോട്ട് തന്നെ പോട്ടെ, കുവൈത്തില്. അന്നേരം ചേട്ടത്തിക്ക് ചെറിയൊരു നൊമ്പരം തോന്നി. അവൻ അങ്ങനെ സുഖിക്കുകയും എൻ്റെ പുള്ള സങ്കടപ്പെടുകയും. സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് അത് വേണ്ട, പ്രാന്തു മതി. അതാകുമ്പം എല്ലാരും അങ്ങ് തള്ളിക്കോളും. അതേ കർത്താവേ, പ്രാന്തു മതി. ചേടത്തി നിർദ്ദേശം കൊടുത്തു. കാര്യം കുടുംബക്കാരൊക്കെയായിട്ട് വല്ല സ്നേഹമായിരുന്നു. അപ്പനും പിച്ചക്കണ്ണിക്കയും ഒരുമിച്ചാണ് മലബാറിലോട്ട് വന്നതും അടുത്തടുത്ത് സ്ഥലം വാങ്ങിയതും. മണ്ണാങ്കട്ടയും കരിയേലയും പോലല്ലായിരുന്നോ? മഴ വന്നാ കരിയേലയും കാറ്റു വന്നാ മണ്ണാങ്കട്ടയും തടുക്കും. അങ്ങനായിരുന്നു. അപ്പൻ തൂറിക്കഴിഞ്ഞാ ചമതിക്കാൻ പിച്ചക്കണ്ണിക്ക വെള്ളം ഒഴിച്ചു കൊടുക്കും. കാട് വെട്ടിത്തെളിച്ച് തീയിട്ടതും വാറ്റുപുല്ലും കപ്പയും നട്ടതും ഒന്നിച്ച്, പുല്ലുവാറ്റിയതും കപ്പ വാട്ടിയതും ഒന്നിച്ച്.
പിച്ചക്കണ്ണിക്കാടെ ഇളയമോൻ മലമ്പനി വന്ന് ചത്തപ്പം ഏറ്റവും ദണ്ണം അപ്പനായിരുന്നു. ഇക്കയാണ് അപ്പനെ ആശ്വസിപ്പിച്ചത്. കരയില്ലടാ, നമ്മക്കത്രേ വിധിച്ചിട്ടുള്ളോന്ന് കൂട്ടിയാ മതി. അതായിരുന്നു പാങ്ങ്. അപ്പൻ വല്ലപ്പോഴും കുടിക്കുമായിരുന്നു. അപ്പൻ കുടിച്ചാലും പൂസാവണത് ഇക്ക. പിന്നെ പാട്ടും മേളാങ്കും. പൂമകളാണേ ഹുസ്നു ജമാൽ, പുന്നാരത്താലം മികന്ത ബീവി. ഒപ്പന കളിച്ച് കളിച്ച് മാർക്കം കളിയാകും. അമ്മച്ചിയും താച്ചുമ്മയും ആസിയത്താത്തയും എല്ലാരും കൂടും. മാർക്കം കളി പിന്നെ ചവിട്ടു നാടകമാകും. കാറൽമാനും റോൾദോനും ചവിട്ടി കുലുക്കി നടക്കും. മന്ത്രമാം മണിമകുടമുടിവുണർ മല്ല തന്നവരങ്കിത ചന്ദ്രനൊളിവു തുലങ്കിടും പതി തരണിണൈ തുടിയാകവേ. അപ്പൻ്റെ അപ്പൻ കണിയാനായിരുന്നു, രാമൻ കണിയാൻ. പാതിരാത്രിയായിരുന്നു ആ വല്യപ്പന്റെ നേരം. ത്രിസന്ധ്യയും വിളക്കുവെക്കലും മന്ത്രം ചൊല്ലലും ഗണിക്കലും. ഇരുട്ട് കൂർമ്പിച്ചു കൂർമ്പിച്ചു വരണ ചില സന്ധ്യകളില് വല്യപ്പൻ ഒച്ച താഴ്ത്തി പറയുമായിരുന്നു അത്രേ, ആത്തുകേറി വാതിലടച്ചോ, പുറത്തേക്ക് നോക്കുകയും ചെയ്യല്ല്, എന്നാ ഒച്ച കേട്ടാലും മിണ്ടല്ല്. അടഞ്ഞ വാതിലിനു പുറത്ത് മിറ്റത്തും പറമ്പിലും ഒരു സീൽക്കാരം പോലെ കാറ്റും കരിഞ്ചാത്തനും കടന്നു പോണവരെ ഒച്ചയുമില്ല ഓപ്പാരിയുമില്ല. അപ്പൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ വല്യപ്പനാണ് മാർക്കം കൂടിയത്. ചുമ്മാ ഒരോളത്തിന്. അത് നന്നായി. തനിക്കിപ്പം കർത്താവുണ്ട്, താങ്ങാനും കണ്ണീര് തുടക്കാനും ഒരാളുണ്ട്. മരിച്ചു ചെല്ലുമ്പം സ്വർഗവുമുണ്ട്. കുഞ്ഞോന ചേടത്തി ആകാശത്തിലേക്ക് നോക്കി കുരിശു വരച്ചു. രാമൻ കണിയാൻ പത്രോസായാലും പഠിച്ച പണി മറക്കുവോ? പാരമ്പര്യമെന്ന് പറയണ ഒന്നുണ്ടല്ലോ, അത് പോവത്തില്ല. ഒരുടുപ്പൊന്നു മാറ്റി വേറൊന്നിട്ടു, അത്ര തന്നെ. ആള് മാറുവോ, തരം മാറുവോ? വണങ്ങാനൊരു ദൈവവും കൂടെ ഉണ്ടായി. എന്നും ശിവന്റെ അമ്പലത്തിൽ പോണ ആള് മണ്ഡലകാലത്ത് അയ്യപ്പനെ തൊഴണ പോലെ ഒരു മാറ്റം. മണ്ണാറശാലയിലും ശബരിമലയിലും പോണ പോലെ പള്ളിയിലും പോയി കുമ്പസാരിക്കുകയും കുർബാന കൊള്ളുകയും ചെയ്തു. അക്കൂടെ തന്നെ കരിഞ്ചാത്തന്റെയും ചാമുണ്ടിയുടെയും തറയിൽ വിളക്കും വെച്ചു. മന്ത്രവും തന്ത്രവും നടത്തി കൂടോത്രവും ചെയ്തു. അതുകൊണ്ട് എന്നാ പറ്റി? പ്രശ്നം വെക്കാനും സമയം നോക്കാനുമൊന്നും ആരും വരാണ്ടായി. അതങ്ങു പോട്ടേന്ന് വല്യപ്പനും. തന്ത്രവും മന്ത്രവും കൂടോത്രവും ഒന്നും അപ്പൻ ചെയ്തിട്ടില്ല. എന്നാലും എല്ലാം അറിയാമായിരുന്നു. വല്യപ്പൻ ചെയ്യണ കണ്ട് അപ്പനും പഠിച്ചു. ഇച്ചിരി മൂത്തിരിക്കുമ്പം അപ്പൻ പറഞ്ഞു തരും, കൂടോത്രം വെച്ചാ ആരുടെ ജീവിതവും കൊഞ്ഞാട്ടയാ. മൂന്നു ദിവസത്തെ ശുദ്ധം, ഇറച്ചിയോ മീനോ കൂട്ടല്ല്, കുളിച്ച് വെള്ളയെടുത്ത് മൂർത്തിയെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുക. മൂന്നു ദിവസം. മൂന്നാം ദിവസം പാതിരായ്ക്ക് ഒരു കോഴിമുട്ടയെടുത്ത് മന്ത്രം ചൊല്ലി ശത്രുവിൻ്റെ പേരെഴുതുക.
കരികൊണ്ടോ കൺമഷി കൊണ്ടോ ചോട്ടില് തലയോട്ടിയും അസ്ഥിയും വരയ്ക്കുക. അര മുതൽ പാദം വരെ മൂന്നൊരു ഉഴിഞ്ഞേച്ച് മന്ത്രവും ചൊല്ലിക്കൊണ്ട് ശത്രു നടക്കണ വഴിയിൽ കുഴിച്ചിടണം. കായവോ നാരങ്ങയോ കൂടെ കുഴിച്ചിട്ടാൽ ശക്തി കൂടും, കുറേ പൂക്കളും. ശത്രു അത് കവച്ചു കടന്നാ കഴിഞ്ഞു കഥ. അവൻ തൂറിക്കൊണ്ടോടും. ചെലപ്പം പ്രാന്ത്, അല്ലെങ്കിൽ കയ്യും കാലും എന്തേലും ഉറപ്പാ. ചേടത്തി എന്നതാ പൊറുപൊറുക്കുന്നേ? കുഞ്ഞാന ചേട്ടത്തി സൂക്ഷിച്ചു നോക്കി. കറുപ്പ് വാറ്റിയെടുത്ത മാതിരി ഒരു കരിമുണ്ടൻ ചെകുത്താൻ. ആളിത്തിരിയേ ഉള്ളൂ, എന്നാലും എന്തൊരു രൂക്ഷം. പുറകില് വാലിളകുന്നുണ്ട് അവനെക്കാളും നീളത്തില്. കൈസറ് വാലാട്ടുന്ന പോലെ. ചേട്ടത്തിക്ക് കുറച്ച് വാത്സല്യം തോന്നി. ഓ, എന്നാ പറയാനാടാ ഒവേ, കുടുംബ സ്നേഹമുള്ളവർക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാനൊക്കുവോ? അമ്മാതിരി അപരാധിത്തരവല്ലേ കാട്ടി വെച്ചേക്കുന്നേ. ഹും, അവക്ക് പ്രേമിക്കാൻ കണ്ട ഒരു ചെറുക്കൻ മാപ്പിളയാന്നേ, തുലുക്കൻ. നീ അറിയും, നമ്മുടെ പിച്ചക്കണ്ണ് മാപ്പിളയുടെ മോന്റെ മോനാ റിയാസ്. വല്ല പൊലയനോ പറയനോ ആരുന്നേലേ പോട്ടെന്ന് വെക്കായിരുന്നു. ആന്റണി സാറ് പറയുന്ന പോലെ ഉമ്മക്കടെ വലിയ മനസ്സുകൊണ്ടാന്ന് അങ്ങ് ഭാവിച്ചേക്കായിരുന്നു. ഇതിപ്പോ ആന്റണീനെ നിനക്കറിയത്തില്ലയോ? ആ മൂന്നാം മുക്കിലെ വായനശാലയുടെ നേതാവ്, വലിയ കമ്മ്യൂണിസ്റ്റ്. ആ, അത് പോട്ടെ, നമ്മുടെ അച്ഛൻ പള്ളി പ്രസംഗിക്കണത് നീ കേട്ടിട്ടില്ലേ? കാക്കാമാര് പ്രേമിച്ച് പ്രേമിച്ച് നമ്മക്കടെ പുള്ളാരെ തട്ടിയെടുക്കൂന്ന്, പിന്നെ എങ്ങാണ്ട് അറേബ്യയിലോ മറ്റോ കൊണ്ടോവും, എന്നിട്ട് അവിടെ വെച്ച്. അതിന് അച്ഛൻ എന്തോ പേരും പറഞ്ഞായിരുന്നു, എന്താണോ എന്തോ ഓർക്കണില്ല. അല്ല, നീ എങ്ങനെ കേക്കാനാ? പള്ളി വരാൻ ഒക്കത്തില്ലല്ലോ. നീ പള്ളി പോകാതെ പോകാതെ ചെകുത്താനായി, ഞാൻ പള്ളി പോയി പോയി മനുഷ്യത്തിയായി. കുഞ്ഞോന ചേട്ടത്തിക്ക് ചിരിയും വന്നു. ചെറിയൊരു കാറ്റ് വീശി. പേടിച്ചു പേടിച്ച് വഴിയരികിൽ നിന്ന പാളയങ്കോടൻ വാഴയുടെ കൈകള് ഒന്നിളകി. എങ്ങാണ്ടൊന്ന് ഒരു കാലങ്കോഴി കൂകി. നല്ല പസ്റ്റു സമയം. അപ്പൻ പറയുന്ന പോലെ അവന്റെ ഊപ്പാടിളകും. അല്ല, നീ പോയോ? ഡാ കരിമുണ്ട, കാലങ്കോഴിയുടെ കൂവക്കം കേട്ട് പേടിച്ചു പോയി കാണും. കുഞ്ഞാന ചേട്ടത്തി ഊറിച്ചിരിച്ചു. തള്ളയുടെ കവക്കടെ കേറി ഒളിച്ചിട്ടുണ്ടാവും. ചെകുത്താനാണേലും പേടി കാണത്തില്ലയോ? കർത്താവേ, ഇതിന്റെ പാപമൊന്നും എന്റെ കണക്കിൽ വെച്ചേക്കല്ലേ. കുടുംബസ്നേഹം കൊണ്ടാണെന്നങ്ങ് വിചാരിച്ചേക്കണം. അല്ലാണ്ട് ഞാനങ്ങോട്ട് വരുമ്പം അങ്ങോട്ട് മാറി നില്ലടി, നീ കൂടോത്രം വെച്ചില്ലായോ എന്നൊന്നും പറഞ്ഞ് ഞെട്ടിച്ചേക്കല്ലേ. ഈ കുഞ്ഞോനക്ക് സങ്കടം വരും.
കർത്താവേ, നിനക്കും അറിയാവല്ലോ എന്നാ സ്നേഹമായിരുന്നു. നോമ്പും പെരുന്നാളും ഒക്കെ ഒന്നിച്ചല്ലായിരുന്നോ? നോമ്പ് തുറയും. ചെലപ്പം അപ്പനും നോമ്പെടുക്കും. ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോയി തുപ്പിയേച്ച് കർത്താവീശോ മിശിഹായേന്ന് പാട്ടും പാടി അപ്പൻ നടക്കണ കാണാം. പിച്ചക്കണ്ണിക്കയ്ക്ക് നിസ്കരിക്കാനുള്ള പായ് പ്രത്യേകമായിട്ട് അപ്പൻ സൂക്ഷിച്ചു വെക്കും. പിറവിക്കും ഉയിർപ്പിനും പെരുന്നാളിനുമൊക്കെ ഒരു വീട്ടിലെ തീ പുകയത്തുള്ളൂ. ഇപ്പം കുറേ കൊല്ലമായിട്ട് നോമ്പുതുറയുമില്ല, പെരുന്നാളും ഇല്ല. എന്നാ പറ്റിയോ എന്തോ. ഇല്ലാന്ന് തീർത്തും പറഞ്ഞൂടാ. പെരുന്നാളിന് ഇറച്ചിക്കറിയും പത്തിരിയും കൊണ്ടുവരും റിയാസോ അവന്റെ ഇളയത് ഷായിനയോ. നോമ്പ് തുറക്കാൻ അന്യജാതിക്കാരെയൊന്നും വിളിക്കരുതെന്ന് ഐറ്റിങ്ങളുടെ ആരോ പറഞ്ഞിട്ടുണ്ടോ പോലും. നമ്മുടെ അച്ഛനും പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്കൊന്നും പോയേക്കല്ലേന്ന്. കഴിഞ്ഞയാണ്ടില് ആന്റണി സാറ് വായനശാലയിൽ നോമ്പുതുറ വെച്ചായിരുന്നു. ഓരോ മേളാങ്കം അല്ലാണ്ടെന്നാ. എത്ര നല്ല കൊച്ചായിരുന്നു ഷായിന. ഇപ്പ കണ്ടാ മതി, കരിമ്പൂതം പോലെ കറുകറുത്ത ഒരു കുപ്പായവും മുഖം മൂടിയും. സൂക്ഷിച്ചു നോക്കിയ കണ്ണു മാത്രം കാണാം. വീട്ടിലിരിക്കുമ്പോഴും അങ്ങനെ തന്നെ ആന്നാ പറഞ്ഞേ. എന്നാ പറയാനാ എൻ്റെ കർത്താവേ, അതിൻ്റെ ഒരു കോലം. ആ റിയാസ് മിയമോളെ എങ്ങാനും കെട്ടിപ്പോയാ അവളും ഇടേണ്ടി വരൂലേ ആ കുപ്പായം. പിന്നെ അവൾക്കടെ മുഖം കാണണമെങ്കിൽ അത് പൊക്കി നോക്കണം. അതുകൊണ്ടാ കർത്താവേ. ചേട്ടത്തി എങ്ങോട്ടാ ഈ മുതുപാതിരയ്ക്ക്? ഉണ്ടക്കണ്ണും വട്ടക്കൊമ്പും പാള ചെവിയുമുള്ള വേറൊരുത്തൻ, സാക്ഷാൽ ആകൽ കറുസ. അതിരു കയ്യാലപ്പുറത്ത് കുന്തിച്ചിരിക്കുകയായിരുന്നു അത്. ഇന്നലെ ജനാലയ്ക്ക് വന്നത് ഈ നാറിയായിരിക്കും. കുഞ്ഞോന ചേട്ടത്തിക്ക് ചൊറിഞ്ഞു വന്നു. ഒന്ന് പോടിറക്ക, വിശേഷം ചോദിക്കാൻ വന്നേക്കുന്നു. നിന്റെ അമ്മേനെ കെട്ടിക്കാൻ പോവാ, എന്താ വരുന്നോ? ചെകുത്താൻ നാണിച്ചു പോയി. ഇന്നലെ രാത്രി ജനാലയ്ക്ക് വന്ന് എന്നാ ഒരു ഗോഷ്ഠിയായിരുന്നു. ജപമാലയെടുത്ത് മൂന്ന് വട്ടം കുരിശു വരച്ചപ്പം ഇളിച്ചോണ്ടങ്ങ് പോയി. പോയി കാണത്തില്ല, ചിലപ്പം വീടിന്റെ മോളിൽ കയറി ഇരിക്കുവായിരിക്കും. ഇവറ്റക്കൊന്നും ഉറക്കോവില്ലല്ലോ. ഇന്നാള് നട്ടുച്ചയ്ക്കല്ലേ വീടിനു മോളി പല്ലിളിച്ചോണ്ടിരിക്കണ കണ്ടേ. കുറേ നേരം കഴിഞ്ഞപ്പോ അങ്ങ് മാഞ്ഞു പോയി. മിയമോള് പറയുന്നത് നട്ടപ്ര വെയിലത്ത് മേലോട്ട് നോക്കിയ അങ്ങനെയൊക്കെ തോന്നൂന്ന. അവക്ക് എന്നാ അറിയാം, വെറും പൊട്ടിപ്പെണ്ണ്. ആ വീടുണ്ടാക്കിയതിന്റെ കഷ്ടപ്പാട് ആർക്കേലും അറിയാവോ? എന്തോരം കല്ലും മണ്ണും ചുമന്നു. പിച്ചക്കണ്ണിക്കയും മകൻ അവോക്കറും ഉണ്ടായിരുന്നു. അവരുടെ വീട് പണിക്ക് അപ്പനും ഞാനുമൊക്കെ എത്ര കൂടിയതാ. അതൊക്കെ ഈ മലബാറിൽ വന്ന് കുറേ കഴിഞ്ഞപ്പോഴാ, പത്തു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ്. ആദ്യമൊക്കെ എന്നായിരുന്നു.
മഴയാണേ പെരുമഴ, കാറ്റും പിശറും കോടയും. വെയിലാണേ തീ കത്തണ പോലെ. തിന്നാൻ കപ്പ മാത്രം, അതുതന്നെ എപ്പോഴും കിട്ടത്തില്ല. ചോറുണ്ണാൻ കൊതിയായിരുന്നു. ചിലപ്പം മുതിര പുഴുങ്ങി തിന്നും, ഗോതമ്പ് കഞ്ഞി വെച്ചു കുടിക്കും. അരി കിട്ടാനേ ഇല്ലായിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ വലിയ വിലയും. കാട്ടുപന്നിയും കാട്ടാനയും വന്ന് നട്ടതും നടാനുള്ളതും ചവിട്ടി മെതിക്കും. സൂക്കേടും വിശപ്പും. പിന്നെ പിന്നെ എല്ലാത്തിനും ഒരു പൊത്തൂരത്തം വന്നു. കപ്പയും ചേനയും ചേമ്പുമെല്ലാം നട്ടു വളർത്തി. ആനയും പന്നിയും കേറാതെ പാട്ട കൊട്ടി ആഴിയും കൂട്ടി. അന്നൊക്കെ ഈ ചെകുത്താന്മാരുണ്ടാക്കിയ കൊയമാന്തരത്തിന് വല്ല അറുതിയുമുണ്ടോ? രാത്രിയിൽ തൊഴുത്തീന്ന് പശുവിനെ അഴിച്ചുവിടും, തൊട്ടിയും കയറും എടുത്ത് കിണറ്റിലിടും, മിറ്റത്തും എറയത്തും തൂറി വയ്ക്കും. മനുഷ്യപ്പിള്ളാര് കരയണ മാതിരി അമ്മേന്നും പറഞ്ഞ് നിലോളിക്കും, പൂയി പൂയിന്ന് കൂക്കി വിളിക്കും. ഒക്കെ ഈ നശൂലം പിടിച്ച ചെകുത്താന്റെയും മക്കടെയും പണിയാ. ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ വിളിച്ചോണ്ട് വന്ന് വീട് കൂതാശ നടത്തിയ കൊണ്ട് വലിയ ഏനക്കേടില്ലാതെ രക്ഷപ്പെട്ടു. ജനാലയിലും വാതിലേലും അച്ഛൻ കുരിശു വരച്ചു വയ്ക്കും. എല്ലായിടത്തും ആനാം വെള്ളവും തളിക്കും. അതോടെ ചെകുത്താൻ വാലും ചുരുട്ടി ഓടും. കുറേ നാളു കഴിയുമ്പം മെണച്ചോണ്ട് പിന്നെ വരും. ആദ്യം സർപ്പത്തിനെ വിടും. അതങ്ങനെ എഴഞ്ഞെഴഞ്ഞു വന്ന് എല്ലായിടത്തും നക്കി മണത്തും നോക്കും. കുഴപ്പമൊന്നും ഇല്ലെന്ന് കണ്ടാ ചെകുത്താനും വരാൻ തുടങ്ങും. ഒരു ദിവസം നോക്കുമ്പം നെടുനെട്ടൻ ഒരെണ്ണം, കറുകറുത്ത എണ്ണത്തിളക്കം, കഴുക്കോലെ കൂടെ എഴഞ്ഞു കേറുന്നു. രാത്രിയാ, വിളക്കൂതിയിട്ടില്ല. അമ്മ കിടക്കാൻ നോക്കുന്നേയുള്ളൂ. അപ്പളാ മണ്ണെണ്ണ വിളക്കിന്റെ പുക പൊങ്ങിപ്പൊങ്ങി പോകണേന്റെ നേരെ മോളില്. അന്ന് പഴയ വീടാ, കാട്ടുകമ്പും തെരുവമ്പുല്ലും മൺകട്ടയും. എന്തോ അനങ്ങുന്നുണ്ടെന്ന് തോന്നി. ഓ ഇല്ല. പിന്നെ നോക്കി, കുറേ നോക്കി. അപ്പളാ മനസ്സിലായേ. ഒറ്റ അലർച്ചയായിരുന്നു, അമ്മേ പാമ്പ്. അന്നത്തെ രാത്രി രസായിരുന്നു. പായും തലയണയും പുതപ്പുമൊക്കെ ആയിട്ട് ചൂട്ടും കത്തിച്ച് പിച്ചക്കണ്ണിക്കാന്റെ പുരയിലേക്ക്. അകത്തും പുറത്തുമൊക്കെ നിലത്ത് പായും വിരിച്ച് കിടന്നു. വിളക്കൂതിയിട്ടും പൊറുപൊറുപ്പും അടക്കി ചിരിയും. ഇടക്കാരേലും പറയും, മിണ്ടാണ്ടു കിടക്കടി. അപ്പം കുറേ നേരം മിണ്ടത്തില്ല. പിന്നെ മിണ്ടാൻ മുട്ടിയിട്ട് വയ്യാണ്ടാവും. പിന്നെ മിണ്ടും, ചിരിയും. അപ്പനും പിച്ചക്കണ്ണിക്കയുമൊക്കെ വന്നപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. പിറ്റേന്ന് അമ്മ പറയണ കേട്ടു, അവരതിനെ അടിച്ചു കൊന്ന് കുഴിച്ചിട്ടൂന്ന്. എന്നാ പാമ്പായിരുന്നു ആവോ? പിന്നെ എന്നും രാത്രി കഴുക്കോലുമ്മേ അനക്കം കാണണുണ്ടോന്ന് നോക്കി നോക്കി കിടക്കും.
അപ്പാ, അവിടെ എന്തോ അനങ്ങുന്നുണ്ട്. അപ്പൻ ടോർച്ചടിച്ചു നോക്കിയേച്ചു പറയും, ഇല്ലടി കൊച്ചേ, നിന്റെ തോന്നലാ, ഒന്നൂടി കുരിശു വരച്ചേച്ച് കണ്ണടച്ച് കിടന്നോ. അങ്ങനാ പുതിയ വീടുണ്ടാക്കാൻ തീരുമാനിച്ചേ. കൊച്ചിനവര് കൈവിഷം കൊടുത്തതായിരിക്കും, അല്ലെങ്കിൽ അവക്കിങ്ങനെ ഒരു പൊട്ടപ്പുത്തി തോന്നുവോ? ഇടയ്ക്കിടയ്ക്ക് താടി വെച്ച മൊയ്ല്യന്മാര് അവിടെ ചെല്ലണത് വെറുതെയാണോ? അതും രാത്രിയില്. വേറാരും തരുന്നത് വാങ്ങി തിന്നല്ലെന്ന് പറഞ്ഞാ കേക്കത്തില്ല. തീറ്റ വേണ്ടായികയും വയറ്റുവേദനയും പിടിവാശിയും ഒക്കെ അതിൻ്റെ ലക്ഷണ. അപ്പൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നനാളം അതിലിറങ്ങി ആമാശയത്തെ കടന്നു ചെന്ന് ആശയെ മാറ്റിടും കൈതാരി വിഷമേതോ അത് താൻ കൈവിഷം. കൊച്ചിന് അവര് കൈവിഷം കൊടുത്തതായിരിക്കുംന്ന് ഞാൻ പറഞ്ഞതാ. പിലോമിനെ കെട്ടിയോനും കേട്ട ഭാവം നടിച്ചില്ല. ഞാൻ എന്തോ പൊട്ടത്തരം പറഞ്ഞ മാതിരി. പഠിപ്പുണ്ടെന്നേയുള്ളൂ, വിവരമില്ല. മറുമരുന്ന് മരിച്ചോണ്ട് ചെന്നതാ, അവള് ജന്മം ചെയ്താ കുടിക്കത്തില്ല. ഈ വല്യമ്മക്ക് പ്രാന്താ, അവള് പറയവാ. പ്രാന്ത് കൊച്ചുങ്ങക്ക് വല്ലതും അറിയാവോ? കൊറേ മണ്ണും വാരിപ്പൊത്തി മേലെ കൊറേ പൂക്കളും വെതറി കൊറേ പൗഡറുമിട്ട് അലങ്കരിച്ചാലേ അടി കിടക്കണത് പോകുവോ? ഐറ്റാ കൂട്ടാ ഇപ്പളത്തെ പരിഷ്കാരം. കണ്ടു കണ്ടങ്ങ് കണ്ണു മഞ്ഞളിക്കും, അത്ര തന്നെ. ഉപ്പും മുളകും മുട്ടത്തൊണ്ടും കൂടി മന്ത്രം ചൊല്ലി അടുപ്പിലിട്ടായിരുന്നു. പടുപടോന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. എന്നാലും അകത്തു ചെന്ന വിഷം അങ്ങനെ പോകത്തില്ല, അതിന് മറുകൃതി ചെയ്യണം. തിരുഴ അമ്പലത്തിൽ പോയാ മതിയാർന്നു. എന്നാ ചെയ്യാനാ, ക്രിസ്ത്യാനികൾക്ക് അവിടെയൊക്കെ പോകാവോ? പോയാ വല്ല ഫലം ഉണ്ടാകുവോ? വേറെ ഏതോ ഒരു അമ്പലത്തിൽ പോയി എന്തോ ഒരഞ്ഞലി കഴിപ്പിച്ചാലും മതിയെന്ന് കേട്ടിട്ടുണ്ട്. എന്നതാണോ എന്തോ. അവിടുന്ന് കിട്ടുന്ന കുങ്കുമം ത്രിസന്ധ്യാ നേരത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിച്ചാ മതിത്രേ. അപ്പ ഛർദിക്കും, കൈവിഷം പോവുകയും ചെയ്യും. പറഞ്ഞിട്ടെന്നാ, ക്രിസ്ത്യാനികൾക്ക് അതൊന്നും പറ്റുവേലായിരിക്കും. പണ്ട് പോട്ടയില് ധ്യാനം കൂടാൻ പോയപ്പം അച്ഛൻ പറഞ്ഞായിരുന്നു, അന്യജാതിക്കാർക്കുള്ളത് നമുക്കുള്ളതല്ലെന്ന്. ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസറിനുള്ളത് കൈസറിനെന്നും പറഞ്ഞ അതാ അർത്ഥംന്ന്. ഇന്നാള് കൃപാസനത്തിൽ പോയപ്പം അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പം എന്നതാ വെളിപാടുണ്ടായെന്നറിയാവോ? നിന്റെ ശത്രുക്കളെ മുഴുവൻ ഞാൻ നശിപ്പിക്കുംന്ന്. എന്നിട്ട് അച്ഛൻ ചോദിക്കുവാ, അമ്മച്ചിക്ക് ശത്രുക്കളുണ്ടോന്ന്. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന്. അന്നേരം അച്ഛൻ പറയുവാ, കർത്താവ് വാളും തോക്കും ഒന്നുമായിട്ട് വരത്തില്ല, നമ്മൾ തന്നെ പ്രവർത്തിക്കണംന്ന്, ഫലം കർത്താവ് തരൂന്ന്. മരിയൻ ടെമ്പടിയും വെച്ച് കൃപാസനത്തിന് വരിസംഖ്യയും അടച്ചേച്ചാ പോന്നേ. അതൊക്കെ ഭയങ്കര വിഷമാന്നാ മിയാ കൊച്ചു പറയുന്നേ. ഓ, അവക്ക് എന്നാ അറിയാം, പൊട്ടിപ്പെണ്ണ്.
അച്ഛൻ പറഞ്ഞത് ഇപ്പോഴും ചെവി കിടന്ന് മുഴങ്ങുവാ. നമ്മൾ തന്നെ പ്രവർത്തിക്കണം, നമ്മൾ തന്നെ പ്രവർത്തിക്കണമെന്ന്. അവിടുന്ന് കിട്ടിയ ജപമാല വലിയൊരു ചെരുവത്തിലാ വെച്ചേക്കുന്നേ. എന്നേത്തിനേന്നറിയാവോ? അതേന്ന് ചിലപ്പം തേൻ ഒഴുകി വരും. ആർക്കാനൊക്കെയോ അങ്ങനെ തേനും പാലുമൊക്കെ കിട്ടിയിട്ടുണ്ട്. അഭിമാനമല്ലേ മോളെ വലുത്? ഞാൻ ചോദിച്ചു. അവള് സമ്മതിക്കത്തില്ല. ജീവിതത്തെക്കാൾ വലുതാണോ വല്യമ്മേ അഭിമാനംന്ന് അവള്. ഞാൻ പറഞ്ഞു, അഭിമാനമില്ലാതെ എന്തോന്നു ജീവിതം പുള്ളേ? അതില്ലാത്ത ഒരു പുഴുവല്ലയോ പുഴു. എന്റെ മക്കള് കേള്, വല്യമ്മ ഒരു കഥ പറഞ്ഞു തരാം. അവള് പറഞ്ഞു, എനക്ക് കഥയും വേണ്ട കിതയും വേണ്ട എന്ന്. എന്നിട്ട് പിണങ്ങി അങ്ങ് പോവേം ചെയ്തു. അവളുടെ അമ്മ പിലോമിന കൊച്ച് എന്തോരം പാവായിരുന്നു. കോളേജിലൊക്കെ പോയി പഠിച്ചിട്ടുണ്ടെങ്കിലും ആമ്പിള്ളാരുടെ നേരെ നോക്കത്തും കൂടിയില്ലായിരുന്നു. ഞാൻ വരച്ച വരേന്ന് ഒരടി മാറി നടക്കത്തില്ല. പത്താം ക്ലാസ് കഴിഞ്ഞ് ടൗണിലെ കോളേജിലല്ലേ അവള് പഠിച്ചേർന്നേ. ഹോസ്റ്റലിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റ് എടുപിടിന്ന് എല്ലാം ചെയ്താലേ അവക്ക് ഏഴുമണിയുടെ ബസ് കിട്ടത്തുള്ളൂ. അന്ന് ഇങ്ങോട്ടൊന്നും ബസ് വരത്തില്ല. ഒന്നൊന്നര മണിക്കൂർ നടക്കണം ബസ്സു കയറാൻ. ഉണരാൻ വൈകുവോന്ന് പേടിച്ചു പേടിച്ച് അവക്ക് ഉറക്കം വരത്തില്ല. എപ്പോഴെങ്കിലും ഒന്ന് മയങ്ങിയാല് ബസ് വരണ സ്വപ്ന. ഓണടിച്ച് ഓണടിച്ച് അങ്ങനെ വരുവാ അവക്കടെ സ്വപ്നത്തിൽ കൂടെ. വീടിന്റെ ഉള്ളി കൂടെയാ വരണത്. കസേരയിലും മേശയിലും ഒന്നും തട്ടാതെ വളഞ്ഞു തിരിഞ്ഞ് തിരിഞ്ഞു വളഞ്ഞ് അപ്പം അവൾ ഉറങ്ങുമായിരിക്കും. ഓണടി കേട്ട് ഞെട്ടിപ്പെടഞ്ഞെണീറ്റ് കൈ കാട്ടും. പോവല്ലേ പോവല്ലേന്നും പറഞ്ഞ് ഓടും. അപ്പളത്തേക്ക് ബസ് പോയിട്ടുണ്ടാകും. ഹോസ്റ്റലിൽ നിന്ന് മാസമുറ വന്നാലാ വലിയ ദുരിതം. കൂടെ താമസിക്കണവരൊക്കെ കടയിന്ന് വാങ്ങണതാ ഉപയോഗിക്കുന്നേ. അവക്കുണ്ടോ അതിനൊക്കെ കാശ്? പഴന്തുണി തന്നെ ശരണം. കഴുകി ഉണക്കാനിടുന്നത് കട്ടിലിന്റെ അടിയിൽ അയ കെട്ടിയ ആരേലും കണ്ടാ നാണക്കേടല്ലേ? രാത്രി മറ്റേ പിള്ളാരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ടാ കഴുകിയിടുന്നേ. കട്ടുമ്മലെ വിരിപ്പ് താഴ്ത്തിയിട്ടാ ആരും കാണത്തില്ലാന്നാ അവള് പറയുന്നേ. അങ്ങനെ നരകിച്ചു പഠിച്ചതാ എന്റെ പിലോമിന കൊച്ച്. കർത്താവേ സ്തോത്രം. അത് വല്ലോം ഈ കൊച്ചിനറിയാവോ? പറഞ്ഞാ മനസ്സിലാവോ? അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചതുകൊണ്ടല്ലയോ ടീച്ചറായത്. ഇവിടത്തെ സ്കൂളിലായത് നന്നായി. വല്ല കോട്ടയത്തോ ഭരണങ്ങാനത്തോ ആയിരുന്നേ എന്നാ ചെയ്തേനെ? അവരങ്ങോട്ട് പോവത്തില്ലയോ? മടിയിൽ വച്ച മുട്ട സുരക്ഷിതമാണെന്ന് കുഞ്ഞാനച്ചേടത്തി ഒന്നൂടെ ഉറപ്പുവരുത്തി. നിലാവ് അല്പം കൂടി തെളിഞ്ഞിട്ടുണ്ട്. കാറ്റു വീശുന്നേയില്ല. ഇലകൾ കൂമ്പിയും തല താഴ്ത്തിയും നിന്നു. മഞ്ഞുതുള്ളികൾ വീഴുന്നതിന്റെ ഒച്ച മാത്രം. പുള്ളാര് കഷ്ടപ്പാടറിഞ്ഞു വളരണം. അതു ശരിയാ. വഴിവക്കിൽ നിന്ന ആത്തമരം തലയാട്ടി. കുഞ്ഞാനച്ചേടത്തി ചിരിച്ചു.
മരവാണേലും നിനക്ക് ബുദ്ധിയുണ്ട്. കോളേജിലൊക്കെ പോയി പഠിച്ച ഇപ്പോഴത്തെ കാലത്തുള്ള ബുദ്ധിയും കൂടെ പോകുമെന്നാ തോന്നുന്നേ. പണ്ടേ ദുർബലാന്ന് പറഞ്ഞ പോലെ ഇപ്പം കൈവശം കൂടെ ചെന്നപ്പോഴോ? ഓ, എന്നാ ധൈര്യവാ ആ ചെറുക്കന്. വീട്ടിൽ കയറി വന്നേച്ച് പറയുവാ മിയക്കൊച്ചിനെ അവന് കെട്ടിച്ചു കൊടുക്കണമെന്ന്. ഇമ്മിണി പുളിക്കും. ചെറുപ്പം മുതൽ കളിച്ചു വളർന്നതാന്നും അത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയെന്നും. മിയക്കൊച്ചും വാതുക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ആരേലും പറയണത് കേട്ട് അവരെ അളക്കല്ലെന്നും പണ്ട് മുതലേ രണ്ടു കുടുംബക്കാരും തമ്മിലറിയണതല്ലേന്നും. അവന്റെ ഒരു കൊണവതിയാരം. ഇറങ്ങി പോടാന്ന് പറഞ്ഞപ്പം ഒരു ജീവിതമുണ്ടെങ്കി അവളും അവനും ഒന്നിച്ചായിരിക്കുമെന്നും പറഞ്ഞ് അങ്ങിറങ്ങിപ്പോയി. അപ്പ തീരുമാനിച്ചതാ ആ ചെറുക്കനെ അങ്ങനെ വിട്ടാ പറ്റുകയില്ലെന്ന്. ആ, ഇവിടെ തന്നെ മതി. ഈ വഴിക്കാണല്ലോ അവൻ ഇറങ്ങി വരുന്നേ. അങ്ങുമിങ്ങും തിരഞ്ഞ് മുട്ട കുഴിച്ചിടാനൊരു സ്ഥലവും അവർ കണ്ടെത്തി. അപ്പോഴാണ് കുഞ്ഞോന ചേട്ടത്തിക്ക് ചെറിയൊരു സംശയം തോന്നിയത്. ആ ചെറുക്കൻ ബൈക്കിനല്ലേ പോവുകയും വരികയും ചെയ്യുന്നത്? ബൈക്കിൽ പോയാ ഇത് ഫലിക്കുവോ? ചേടത്തി കുഴങ്ങി. അപ്പനെ മനസ്സിൽ വിചാരിച്ചു നോക്കി. അക്കാര്യം വല്ലോം അപ്പൻ പറഞ്ഞിട്ടുണ്ടോ? ഓർമ്മ വരുന്നില്ല. പറഞ്ഞിട്ടുണ്ടാവൂല. അന്നത്തെ കാലത്ത് അത് വല്ലോമുണ്ടോ? ബൈക്കിലായാലും മറികടന്നാ മതിയായിരിക്കും. കുഞ്ഞോന ചേട്ടത്തി കയ്യിൽ കിട്ടിയൊരു കമ്പെടുത്ത് ചെറിയൊരു കുഴി കുത്തി. പിന്നെ മടിയിൽ നിന്ന് മുട്ടയെടുത്തു. വരയും കുറിയും പേരുമൊക്കെ അങ്ങനെ തന്നെയുണ്ടെന്ന് ഉറപ്പുവരുത്തി. ഒന്ന് ചുറ്റുപാടും പാളി നോക്കി. തെങ്ങും കവുങ്ങും വാഴയുമൊക്കെ സാഗൂതം നോക്കുന്നുണ്ട്. ആകാശത്തൂന്ന് ചന്ദ്രനും. നോക്കട്ടെ, ഈ കുഞ്ഞോന പിന്മാറത്തില്ല. ഒരു നിമിഷം കണ്ണടച്ച് അവർ മന്ത്രം മനസ്സിലുരുവിട്ടു. ശത്രുവിന്റെ മുഖം മനസ്സിൽ വിചാരിച്ചു. അനിഷ്ടത്തിന്റെ കയ്പു പടർന്ന് അവരുടെ മുഖമിരുണ്ടു. നിലാവുമൊന്നു മങ്ങി. ദൂരെ എവിടെ നിന്നോ ഒരു നായയുടെ മോങ്ങൽ കേട്ടു. കുഞ്ഞോന ചേടത്തിയുടെ കയ്യിലിരുന്ന മുട്ട ഒന്നു നടുങ്ങി. കണ്ണു തുറന്ന ചേടത്തി കണ്ടു, മുട്ടത്തൊണ്ട് പിളർത്തിക്കൊണ്ട് ഒരു കോഴിക്കുഞ്ഞ്. അവരുടെ കൈവെള്ളയിലിരുന്ന് അപ്പോൾ മാത്രം കണ്ണു തുറന്ന തന്റെ കുഞ്ഞി കണ്ണുകൊണ്ട് അത് ഈ മഹാപ്രപഞ്ചത്തെ ഒന്നൊഴിഞ്ഞു. പിന്നെ മുട്ടത്തൊണ്ടിൽ കൊത്തിയും ഉരച്ചും കൊക്കിൽ പശ പോലൊട്ടിയ പാട പൊട്ടിച്ചു. പപ്പുമുളച്ചിട്ടില്ലാത്ത ചിറകൊന്നു കുടഞ്ഞു. പകച്ചുപോയ കുഞ്ഞോന ചേടത്തിയുടെ മുഖത്ത് ഉറ്റുനോക്കിക്കൊണ്ട് അത് ഉറക്കെ കൂകി, കൊക്കറിക്കോ കോ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.